ഹായ്, ഇന്ന് പച്ചരി വെച്ചിട്ട് നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഈവനിങ് റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് വേഗത്തിലും ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കാൽ ടീസ്പൂൺ വലിയ ജീരകവും മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും രണ്ട് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനിപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. എല്ലാത്ത ചിക്കൻ്റെ പീസസാണ്. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോൾ ഇതാ ഞാനൊരു പാൻ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ്റെ പീസസ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു റെഡ് കളറിൽ ചിക്കന് നമുക്ക് വൈറ്റ് കളറായിട്ടൊന്ന് കിട്ടണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത്, കഴിക്കുന്ന സമയത്ത് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ചിക്കനൊക്കെ വൈറ്റ് കളറായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ഈ ചിക്കൻ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് സവാള ചെറുതാക്കിയിട്ട് കട്ടാക്കിയതും ഒരു വലിയ തക്കാളി കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഒരു പകുതി വേവായ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ളതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകവും പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ മല്ലിയുടെ ഇലയൊക്കെ വെച്ചിട്ട് അരച്ചെടുത്തില്ലേ, അപ്പോൾ അതൊന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു വലിയ ജീരകം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയരുത്. അപ്പോൾ അത് മസ്റ്റായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ല ടേസ്റ്റാണ് നമ്മുടെ ഒരു സ്നാക്സിന്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വാടി കിട്ടാനുണ്ട് നമുക്കിത്. അപ്പോൾ നമ്മുടെ ഒരു സവോളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് റെഡി ആയതിൻ്റെ ശേഷം നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കുക. അതല്ലാതെ തന്നെ കായ വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് മല്ലിയുടെയും പുതിനയുടെയും ഇല കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിതാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ അതോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇതെന്തായാലും നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ കോഴിമുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം മാത്രം നോക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കിയിട്ട് കൊടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ദോശ മാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ലൂസായിട്ട് വേണ്ട, കുറച്ച് കുറച്ചുകൂടി രീതിയിൽ കട്ടിയായിട്ടിരിക്കണം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇഡലി പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. എന്നിട്ടിതാ എല്ലായിടത്തും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് നമ്മൾ ഇതിൽ ഒരു അര ഭാഗത്തോളം മാത്രമാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അധികം കൂടി പോവണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് കൂടി ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിലും ഇട്ടെടുത്തതിൻ്റെ ശേഷം ഞാൻ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. വേവായതിൻ്റെ ശേഷം ഞാൻ ഇതുപോലെ കുത്തനെന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് വേഗത്തിൽ തന്നെ ഈ ഒരു ഇഡലി പാത്രത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനിപ്പോൾ നമുക്കിതാ ഇത് ഇഡലി പാത്രത്തിൽ നിന്നും ഒന്ന് വേഗത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം തന്നെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് കയ്യിലേക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാതും ഒന്ന് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കൂടി ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇത് സ്നാക്സ് ആയിട്ടും നമുക്ക് അതുപോലെ തന്നെ ഡിന്നറായിട്ടും എല്ലാം ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റോടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.